കേരളത്തെ അതിദാരിദ്ര്യമുക്തമായി പ്രഖ്യാപിച്ചതിനെതിരെ വിമർശനവുമായി മുസ്ലിം യൂത്ത് ലീഗ്. സർക്കാരിന്റെ അവകാശവാദം ശരിയല്ലെന്നാണ് ഡാറ്റകൾ തെളിയിക്കുന്നതെന്ന് മുസ്ലിം യൂത്ത് ലീഗ് സംസ്ഥാന അധ്യക്ഷൻ മുനവ്വറലി ശിഹാബ് തങ്ങൾ പറഞ്ഞു. തെരഞ്ഞെടുപ്പിൽ മാർക്കറ്റ് ചെയ്യുന്നതിന് വേണ്ടിയാണ് പ്രഖ്യാപനമെന്നും അദ്ദേഹം വിമർശിച്ചു. ദുബായ് മുഹൈസിനയിലെ മദീന മാളിൽ പ്രവർത്തനമാരംഭിച്ച കേരള ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ സോഫ്റ്റ് ലോഞ്ചിൽ പങ്കെടുക്കാൻ എത്തിയതായിരുന്നു മുനവ്വറലി ശിഹാബ് തങ്ങൾ.
ഇംഗ്ലീഷ് എന്ന നിലക്കാണ് കാണുന്നത്. കാരണം ഇപ്പോഴും ദാരിദ്ര്യമുക്തമല്ല എന്നുള്ളത് ഡാറ്റകൾ നമുക്ക് തരുന്നുണ്ട്. പക്ഷെ അത് തിരഞ്ഞെടുപ്പ് വരുമ്പോൾ കേരളം ദാരിദ്ര്യമല്ല എന്ന് ഗവൺമെൻറ് അതൊരു മാർക്കറ്റ് ചെയ്യുന്നതിന് വേണ്ടി, അതാണ് പല സൂപ്പർ സ്റ്റാറുകളെയും മമ്മൂട്ടിയെയും മോഹൻലാലിനെയും കമൽഹാസനെയൊക്കെ പങ്കെടുപ്പിച്ചുകൊണ്ട് നടത്താൻ വേണ്ടി പരിപാ പരിപാടിക്ക് ക്ഷണിച്ചിട്ടുണ്ട്. പക്ഷെ അവർ വരില്ല എന്നുള്ളതാണ് ഇപ്പോൾ കിട്ടിയ വിവരം. അപ്പോൾ ഇത് ഒരു വാസ്തവമല്ല, ഇപ്പോഴും ദാരിദ്ര്യത്തിൽ തന്നെയാണ് കേരളം എന്നുള്ളത് കണക്കുകൾ കാണിക്കുന്നത് കൊണ്ട് അത് ഗവൺമെൻറ്റിൻ്റെ ഒരു കപടതയാണെന്നുള്ളതാണ് ഞങ്ങൾ കാണുന്നത്.